ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജമാലിയ മസ്ജിദിന് സമീപം ആരംഭിച്ച SIR help ഡെസ്കിന് താൽക്കാലിക വിരാമമായി. ഹെൽപ്പ് ഡെസ്കിലൂടെ 2500-ഓളം ഫോമുകൾ പൂരിപ്പിച്ചു നൽകുകയും 500 പേർക്ക് ഓൺലൈനിൽ ആവശ്യമായ സംശയ ദൂരീകരണം നടത്തുകയും ചെയ്തു. നവംബർ 4-ന് ആരംഭിച്ച ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം വെങ്കിടങ്ങ് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ജനങ്ങളാണ് പ്രയോജനപ്പെടുത്തിയത്. ഹുസൈൻ തങ്ങൾ, നബീൽ യൂസഫ്, ജാഫർ സാദിഖ് തങ്ങൾ എന്നിവരാണ് പ്രധാനമായും ഹെൽപ്പ് ഡെസ്കിൽ സേവനമനുഷ്ഠിച്ചത്. എല്ലാ ദിവസവും രാവിലെ 7 മുതൽ 10 വരെയും വൈകിട്ട് 4 മുതൽ 7 വരെയുമായിരുന്നു പ്രവർത്തന സമയം. ചില ദിവസങ്ങളിൽ മുഴുവൻ സമയവും ജനങ്ങൾക്ക് ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം ലഭ്യമായിരുന്നു.
പ്രിയമുള്ളവരെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വം നൽകിയ ഏകദേശം ഒരു മാസം നീണ്ടുനിന്ന SIRന്റെ ഫോം പുതുക്കി കൊടുക്കുക എന്ന ഈ പ്രോഗ്രാം ഇതിനകം 2500 പേര് നേരിട്ട് ഭാഗവാക്കാക്കുകയും 500-ഓളം പേര് ഓൺലൈനിലൂടെ ഞങ്ങളെ വിളിച്ച് സംശയങ്ങൾ ദൂരീകരിക്കുകയും ചെയ്ത അതിമഹത്തായ ഒരു ക്യാമ്പ് ഇന്ന് പരിസമാപ്തി കുറിക്കുകയാണ്. SIRുമായി 80%-ത്തിലേറെ ഫോമുകളും BLOമാർക്ക് തിരിച്ച് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഒറ്റയും തെറ്റയുമായി വരുന്ന ഫോമുകൾ ഞങ്ങൾ വീണ്ടും അവരുടെ വീടുകളിലെത്തി അത് പൂരിപ്പിച്ചു കൊടുക്കും എന്ന ഒരു ദൃഢവിശ്വാസത്തോടു കൂടെയാണ് താൽക്കാലികമായി ഞങ്ങൾ ഇന്ന് ഈ ക്യാമ്പ് പിരിയുന്നത്.